നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേശുഭായ് പട്ടേൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി ഒന്നിൽ ജനുവരി ഇരുപത്തി ആറാം തീയതി, അതായത് റിപ്പബ്ലിക് ദിവസം രാവിലെ എട്ടേ മുക്കാലോട് കൂടി ഭൂജിൽ, അതായത് ഗുജറാത്തിലെ ഭൂജിൽ ഭൂകമ്പം ഉണ്ടാകുകയും അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വ്യാപ്തി എന്നത് ഒമ്പത് കിലോമീറ്ററോളം അത് വ്യാപിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പതിനയ്യായിരം പേരുടെ ജീവൻ നഷ്ടമായ ഒരു സംഭവമായിരുന്നു. അതിനുശേഷം അവിടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേശുഭായ് പട്ടേലിന് കാര്യക്ഷമതയില്ല എന്ന് പറഞ്ഞ് ബി ജെ പി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ വിദേശത്തുനിന്ന് ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങിച്ചത് ആ കാലഘട്ടത്തിലാണ്. അതുമാത്രമല്ല, ഈ കാര്യത്തിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും എല്ലാ രീതിയിലും പൂർണ്ണ മനസ്സോടുകൂടി ആ കാര്യത്തിൽ സഹകരിച്ചു. പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയായി. കേരളത്തിൽ പ്രളയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വിദേശത്ത് നിന്ന് സഹായം സ്വീകരിക്കുന്നതിനെ നരേന്ദ്രമോദി, അതായത് കേരളത്തിലെ ഈ സർക്കാരിനെ കേന്ദ്ര സർക്കാർ വിലക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മനസ്സില്ലാതെ ഇപ്പോഴും വിദേശത്ത് നിന്നും സഹായം സ്വീകരിക്കുന്ന നിലപാടിൽ കേന്ദ്രത്തിന് കടുത്ത അതൃപ്തിയും അതിനെതിരെയുള്ള രാഷ്ട്രീയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാനുള്ള ശ്രമവുമാണ് നടക്കുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിലാണ് നരേന്ദ്രമോദിയുടെ യഥാർത്ഥ മുഖം വെളിവാകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. അതായത് കേരളത്തോട് കാണിക്കുന്ന കേന്ദ്രത്തിൻ്റെ അവഗണന എത്രമാത്രമാണെന്ന് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാൽ കേരളത്തിൽ ഇനി എന്തൊക്കെ നേട്ടം ബി ജെ പി ഉണ്ടാക്കാൻ ശ്രമിച്ചാലും വാസ്തവത്തിൽ ബി ജെ പി കേന്ദ്ര ഘടകം കേരളത്തിന് വിരുദ്ധമായ തീരുമാനങ്ങളെ നടപ്പിലാക്കുന്നുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാനാണ് പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും ശ്രമിക്കുന്നത്. അത് ജനങ്ങൾ എത്രത്തോളം മനസ്സിലാക്കും എന്ന് അറിയില്ല എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കുകയാണ്. അതായത് ഒരു ദുരന്ത മുഖത്ത് പോലും രാഷ്ട്രീയം കളിക്കുന്ന നെറികെട്ട സംസ്കാരം ഉള്ളവരോട് ഇനി തർക്കിച്ചിട്ട് കാര്യമൊന്നും ഇല്ല. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്ത മുഖത്ത് അവിടെ കുടിയേറിയ ജനങ്ങൾക്ക് പട്ടയമുണ്ടോ എന്ന് പറയുന്നതിനെക്കുറിച്ചും അവർ വ്യാജരാണോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുമൊക്കെയായി കുത്തിത്തിരിപ്പിൻ്റെ രാഷ്ട്രീയം വീണ്ടും കേന്ദ്രം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി അതുകൊണ്ടാണ് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം മാത്രമാണ് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല എങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം മരണത്തിൻ്റെ എണ്ണത്തിലായിരുന്നാലും ദുരന്തത്തിൻ്റെ വ്യാപ്തിയുടെ കാര്യത്തിലായിരുന്നാലും സമാനതകളില്ലാത്തൊരു സംഭവമാണ്. കേരളം ഇന്നേ വരെ ഇതുപോലൊരു ദുരന്തം സാക്ഷ്യം വഹിച്ചിട്ടില്ല. ഇതിനു മുമ്പ് പ്രളയമുണ്ടായിട്ടുണ്ട്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം സർവ്വമേഖലകളിലും ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഇത് ഒരു ഒരു പ്രദേശത്തേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുകയും അതിൻ്റെ ആഘാതം വളരെ ഭീമമായി മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അതാണ് മുണ്ടക്കൈയിലും ചൂരൽ മലയിലും കണ്ടത്. അതുമാത്രമല്ല, ചാലിയാർ പുഴയിൽ നിന്നും കിട്ടുന്ന മൃതദേഹങ്ങൾ അതിൽ എത്ര പേരെ തിരിച്ചറിയുന്നു എന്ന ചോദ്യത്തിന് തിരിച്ചറിയാത്തവരുടെ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് കൂട്ടമായി സംസ്കരിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ എന്നുള്ള ദാരുണ അവസ്ഥയാണ്. ഇവിടെയും രാഷ്ട്രീയം നോക്കുന്ന കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയുടെ നെറികെട്ട കളിയെക്കുറിച്ച് കേരളത്തിലെ എം പിമാർ പാർലമെൻറ്റിലും പുറത്തും ശക്തമായി തന്നെ വാക്കുകൾ കൊണ്ട് പ്രഹരം തീർക്കുകയാണ്. അതൊന്നും കേന്ദ്ര മന്ത്രിസഭയ്ക്കോ കേന്ദ്ര ക്യാബിനറ്റിനോ ഒരു പുത്തരിയല്ല. അവരിങ്ങനെ ചിലച്ചുകൊണ്ടേയിരിക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പണി അറിയാം എന്ന രീതിയിലാണ് അവരുടെ സമീപനം. ഒരു ഉത്തരവും അവർ കൊടുക്കുന്നില്ല. എല്ലാം ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു, ഞങ്ങൾ അലേർട്ട് കൊടുത്തിരുന്നു, അതുകൊണ്ട് തന്നെ ഈ സംഭവം നിങ്ങൾ വരുത്തി വെച്ചതാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന അമിത്ഷായെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും കാണുമ്പോൾ വാസ്തവത്തിൽ സഹതപിക്കാൻ മാത്രമേ ഗതിയുള്ളൂ എന്നാണ് പ്രിയങ്ക പറഞ്ഞിരിക്കുന്നത്.